അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. മനുഷ്യരായ നമുക്ക് ആരെയെങ്കിലുമൊക്കെ മാതൃകയാക്കുവാനുള്ള ഒരു മനസ്സുണ്ടാകും. അനുകരിക്കുക എന്നത് നമ്മിൽ ഉൾച്ചേർന്നിട്ടുള്ള ഒരു സ്വഭാവമാണ്. ആരെയാണ് നാം നമ്മുടെ മാതൃകയായി സ്വീകരിക്കേണ്ടത്? ലോകത്ത് ധാരാളക്കണക്കായിട്ടുള്ള നേതാക്കളുണ്ട്, ഒരുപാട് ഒരുപാട് മാതൃകാ പുരുഷന്മാർ. അവരിൽ പലരുടെയും ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ ചില രംഗങ്ങളിൽ അവർ പ്രഗത്ഭരാണ്, പ്രശസ്തരാണ്, അനുകരണീയരാണ്. ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ അവരുടെ പേരിൽ പറയാനായി ഉണ്ടാകും. പക്ഷേ അതേ ആളുകൾ തന്നെ അവരുടെ വ്യക്തി ജീവിതത്തെ സംബന്ധിച്ച് വേണ്ടത്ര അളവിൽ അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാവില്ല. കുടുംബജീവിതത്തെ സംബന്ധിച്ച് അത്രമേൽ സന്തോഷകരമായ കാര്യമായിരിക്കില്ല നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും ഒരു മേഖലയിലായിരിക്കും അവർ പ്രശസ്തരായിരിക്കുക എന്നർത്ഥം. എന്നാൽ വ്യക്തി, കുടുംബ, സാമൂഹ്യ, രാഷ്ട്രീയ മേഖലകളിലെല്ലാം എല്ലാ കാര്യങ്ങളും ഓരോ ചലനങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ലോകത്തെ ഒരേ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് അന്ത്യദൂതരായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. വ്യക്തി ജീവിതത്തിൽ മാതൃകയാണ്, ആത്മീയ ജീവിതത്തിൽ മാതൃകയാണ്. ആധ്യാത്മികം എന്നൊക്കെ നമ്മൾ പരിചയപ്പെടുത്തപ്പെടുന്ന ഒരു തലമുണ്ടെങ്കിൽ അവിടെയും മാതൃകയാണ്. കുടുംബജീവിതത്തിൽ മാതൃകയാണ്. ജീവിത പങ്കാളികളോടൊപ്പമുള്ള പെരുമാറ്റം മാതൃകായോഗ്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അയൽക്കാരോടുള്ള പെരുമാറ്റം മാതൃകയാണ്. സാമൂഹ്യമായ ഇടപെടലുകളിലുള്ള എല്ലാ പ്രവർത്തനവും മാതൃകായോഗ്യമായിട്ടുള്ളതാണ്. ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് മാതൃകയേകുന്ന ഒരേ ഒരു വ്യക്തിത്വമാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്കിൽ ആ ഒരു വ്യക്തിത്വത്തെ തന്നെയല്ലേ നാം നമ്മുടെ ജീവിതത്തിന്റെ റോൾ മോഡലായിട്ട് കാണേണ്ടത്? മാത്രമല്ല, നാം അനുകരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നാം ഒരാളെ മാതൃകയാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ജീവിതത്തിൽ നമുക്ക് വിജയമുണ്ടാകുന്നതിന് വേണ്ടിയാണ്. ജീവിതത്തിൽ സമ്പൂർണമായ വിജയം കാണിച്ചു തന്നിട്ടുള്ളതും തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. എല്ലാ ഇല്ലായ്മകളിൽ നിന്നും ഏറ്റവും സമ്പന്നമായ അവസ്ഥയിലേക്ക് ജീവിതത്തെ വിജയിപ്പിച്ചെടുത്തിട്ടുള്ളയാളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും ആട്ടിയോടിച്ച ഒരു കാലത്ത് നിന്ന്, എല്ലാവരും ശകാരിച്ചു മാറ്റി നിർത്തിയ ഒരു കാലത്ത് നിന്ന്, ആക്ഷേപ ശകാരങ്ങൾ ധാരാളം ധാരാളം സഹിച്ച ഒരു കാലത്ത് നിന്ന് എല്ലാവരും പാടിപ്പുകഴ്ത്തുന്ന മാതൃകാ വ്യക്തിത്വമായി വളർന്നു വരുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാൻ കഴിയും. വറഫഅനാ ലക ദിക്റക്. ലോകത്തെമ്പാടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രശസ്തി പടച്ച തമ്പുരാൻ തന്നെ വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയും. ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച കാലം ഏതാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഒരാൾ എങ്ങനെയാണ് ഈ പുതിയ നൂറ്റാണ്ടിൽ മാതൃകയാവുക എന്ന് ചോദിക്കുന്നവരുണ്ട്. കാരണം കാലം ഒരുപാട് മാറിയില്ലേ, ഒരുപാട് പുരോഗതി ഉണ്ടായില്ലേ, പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായില്ലേ? ഇങ്ങനെ പുതിയ കാലത്ത് പുതിയ ലോകത്ത് ജീവിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പണ്ട് കഴിഞ്ഞുപോയ പ്രവാചകനിൽ മാതൃക കണ്ടെത്താൻ കഴിയുക എന്ന് ചോദിക്കുന്നവരുണ്ട്. അന്ന് ഒരു ശരിയായിരുന്നു മുഹമ്മദ് പ്രവാചകൻ, അന്നത്തെ വിജയിയായിരുന്നു പ്രവാചകൻ, അന്നത്തെ മാതൃകയായിരുന്നു പ്രവാചകൻ. പക്ഷെ ഇന്ന് ആ പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക എന്നതിനപ്പുറത്ത് പ്രവാചക അധ്യാപനങ്ങൾക്ക് ഈ പുതിയ കാലത്ത് എന്ത് പ്രസക്തി എന്നാണ് അവർ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകാ ജീവിതം നയിച്ചിട്ടുള്ളത് വളരെ കൃത്യമായ ഒരു പിൻബലത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ പിൻബലം എന്ന് പറയുന്നത് പ്രപഞ്ചനാഥന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളുമാണ്. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യും യുഹാ. ആ പ്രവാചകൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതൊക്കെ പ്രപഞ്ചനാഥൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ്. പ്രപഞ്ചനാഥന്റെ കൽപ്പന അനുസരിച്ചാണ്. പ്രപഞ്ചനാഥനെ സംബന്ധിച്ച് ഭൂതകാലം എന്ന വർത്തമാനകാലമെന്ന് ഭാവി കാലം എന്ന വ്യത്യാസമില്ല, എല്ലാ കാലത്തിന്റെയും ഉടയവനാണ്. അപ്പോൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മാത്രമല്ല, ശേഷവും വരാനിരിക്കുന്ന കാലങ്ങളിലും എന്താണ് പ്രപഞ്ചത്തിന്റെ ഓരോ അനക്കങ്ങളെന്നും അറിയുക മാത്രമല്ല, അത് സംവിധാനിക്കുകയും ചെയ്ത പ്രപഞ്ചനാഥന്റെ കൽപ്പന അനുസരിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകാ ജീവിതം നയിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉസ്വത്തുൻ ഹസന, ഏറ്റവും നല്ല മാതൃക പ്രവാചകനിലുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.